ഹലോ, അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ മലപ്പുറത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തലേ ദിവസം നമ്മളെടുത്തൊരു വീഡിയോ ആയിട്ടായത്. അതായത് നമ്മളിന്ന് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് അവൾക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, കുഞ്ഞുണ്ട്, പിന്നെ നമ്മൾ കുഞ്ഞിപ്പെണ്ണും. നമ്മൾ പോകുന്ന വീടിൻ്റെ അടുത്തുള്ള ഷിജുവേട്ടൻ്റെ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓട്ടോയിൽ പോയാൽ അതുപോലെ തന്നെ പെട്ടെന്ന് തിരിച്ച് പോരാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ പുളിക്കലൊക്കെ എത്തിയപ്പോൾ അച്ഛൻ്റെ അനിയൻ ദീപ് വണ്ടിയിൽ പോകുന്ന അച്ഛൻ്റെ അനിയനും ഭാര്യ കേട്ടോ, അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുളിക്കൽ ലാൻഡ്മാർക്കിലാട്ടോ പോകുന്നുണ്ടായിരുന്നത് ഗോൾഡ് എടുക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ജ്വല്ലറിയിലോട്ട് നടക്കില്ല, കാരണം സ്വർണ്ണത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണല്ലോ. ഒന്നുമില്ലാണ്ട് എങ്ങനെ പറഞ്ഞു വിടണമെന്ന് ഓർത്തിട്ട് അച്ഛനും അമ്മയും അനിയനും കൂടെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് കേട്ടോ. ഞാൻ പറഞ്ഞു കുറേ സ്വർണ്ണമൊന്നും മേടിക്കണ്ടെന്ന്.
ചതവ് പിന്നെ കാണാൻ ഭംഗിയുണ്ടാവും, ചെറുതല്ലേ.
പക്ഷെ ഇതിനേക്കാളും ഭംഗിയുണ്ടാവും ഇതാട്ടോ. ആ ചെറുത്.
അവളിപ്പം തന്നെ നമ്മുടെ കുഞ്ഞൂസിൻ്റെ മാലയ്ക്കിട്ട് നല്ല വലിയാണ്. അപ്പം നമ്മൾ അവളെ കഴുത്തേൽ പാകത്തിന് നിൽക്കുന്ന ഒരു കുഞ്ഞു മാലയായിട്ടാണ് എടുത്തത്. അതാകുമ്പോൾ അവൾക്ക് പെട്ടെന്ന് വലിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ മാലയായിട്ടും എടുത്തത്. നമ്മൾ കുഞ്ഞൂസിനും സെയിം മാല തന്നെയായിരുന്നു, ഈ മണിമുത്തിന്റെ തന്നെയായിരുന്നു എടുത്തത്. അത് വലുതുണ്ട്, പക്ഷെ വലുത് കാണാനൊരു ഭംഗിയില്ല. കുഞ്ഞു മാല ഇടുമ്പോൾ ഒരു ഭംഗി തോന്നുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ സെയിം മാല തന്നെ കേട്ടോ എടുത്തത്. പിന്നെ ഇട്ട് നോക്കണായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമുക്ക് വേണ്ടി എന്തൊക്കെയല്ലേ ചെയ്യുന്നത് തന്നെ. കല്യാണപ്രായമാകുമ്പോൾ നാലാളെ മുന്നിൽ അയ്യേന്ന് പറയിപ്പിക്കാത്ത രീതിയിൽ, തിരക്കടില്ലാത്ത രീതിയിൽ സ്വർണ്ണമൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ചു വിടും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് ഗർഭിണിയായിട്ട് വരും. പിന്നെ അതിൻ്റെ പ്രസവം, നൂലുകെട്ട്, മറ്റേ കെട്ട് എല്ലാം കഴിഞ്ഞ് അത് നമ്മൾ തിരിച്ച് പോകുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞിനുള്ള സ്വർണ്ണം അത് ഇതെന്നും പറഞ്ഞിട്ട് അതൊരു വേറെ ചിലവ്. പിന്നെ ജ്വല്ലറിയിലാണെങ്കിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സമയം പോലെ വീഡിയോസൊക്കെ എടുക്കാനും പറ്റി കേട്ടോ. പിന്നെ ഈ ചേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനും കൂടിയാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സീനിയറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പോർട്സ് ആർട്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ സെയിം ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഓട്ടത്തിലൊക്കെ ചേരാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങളൊരു ടീമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കണ്ടപ്പോൾ എല്ലാം ഒരു ചിരിയിലൊതുക്കി.
പോണേ ഉമ്മ അവനക്ക് തരുമോ? ഉണ്ട് നടക്കട്ടെ, ഇന്ന് പോവാ, ടാറ്റാ പോവാ.
എന്താ?
ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യം പോയിട്ട് തുക്കുടിന്റെ വയറ്റിൽ മാല ഇടട്ടെ. ഹായ് സുന്ദരിയേ, ചുണ്ടിരിയേ, സുന്ദരിയേ ഞാൻ. ആ അത് അങ്ങോട്ട് ഇട്ടാളിട്ടാ, കുളത്ത് ബാക്കിലാവുമ്പോഴേ കാണും.
അങ്ങനെ പൈസ എല്ലാം കൊടുത്തു. മാല കുഞ്ഞിപ്പെണ്ണിൻ്റെ കഴുത്ത് തന്നെയായിരുന്നു കേട്ടോ, അത് നമ്മൾ ഊരിയിട്ടില്ല. അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങുവാണ്. ഇതാട്ടോ നമ്മുടെ ജ്വല്ലറി. ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞോളന്നില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് ആ ലാൻഡ്മാർക്ക്. അപ്പോൾ നമ്മൾ വന്ന ഓട്ടോ നമ്മളിങ്ങ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.